Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady Manikyamangalam തുറയുടെ സമീപത്തുള്ള ചെന്നാട്ട് പുഞ്ച ഉൾപ്പെടുന്ന പാടശേഖരം പ്ലാസ്റ്റിക്, ഉമിച്ചാരം തുടങ്ങിയ മാലിന്യം കലർന്ന മണ്ണിട്ട് നികത്താൻ ശ്രമം. പരാതിയെ തുടർന്ന് village officer, tahsildar, R D O തുടങ്ങിയ റവന്യൂ ഉദ്യോഗസ്ഥർ ഇടപെട്ട് സ്ഥലമുടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി.
കാലടി പ്രദേശത്തെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ മാണിക്യമംഗലം തുറയുടെ സമീപത്തുള്ള ചെന്നാട്ടുപുഞ്ച ഉൾപ്പെടുന്ന പാടശേഖരം ഉമിച്ചാരം, പ്ലാസ്റ്റിക് തുടങ്ങിയ മാലിന്യം കലർന്ന മണ്ണിട്ട് നികത്തുന്നു എന്ന പരാതിയെ തുടർന്ന് ഈ സ്ഥലത്ത് village officer, tahsildar, R D O തുടങ്ങിയ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഇടപെടലിനെ തുടർന്ന് സ്ഥലം ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി.
തണ്ണീർത്തടം നികത്താൻ നിയമം അംഗീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം റവന്യൂ അധികാരികളുടെ അടുത്ത് എങ്ങനെയൊക്കെയോ സ്വാധീനിച്ച് ഈ സ്ഥലം പുരയിടമാക്കി മാറ്റി എന്നാണ് പറയുന്നത്. അതിൻ്റെയും ബന്ധപ്പെട്ട രേഖകൾ കർഷക സംഘം മുൻകൈയെടുത്തുകൊണ്ട് തന്നെ പഴയ ബി ടി ആർ രജിസ്റ്റർ പ്രകാരം ഇത് നിലമായി കിടക്കുന്ന ഭൂമിയാണ്. പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ഒക്കെ മറവിലാണ് ഇത് പുരയിടമാക്കി മാറ്റി. പുരയിടമായാൽ തന്നെ ഇത്തരത്തിൽ വേസ്റ്റും ഉമിച്ചാരവും അടിച്ച് മണ്ണടിച്ച് നികത്താനാണ് ഉദ്ദേശമെങ്കിൽ അതിനെ സി പി ഐ എമ്മും അതുപോലെ തന്നെ കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും ഒക്കെ അടക്കം വരുന്ന വലിയ ബഹുജനങ്ങളുടെ എതിർപ്പ് ഉണ്ടാകും. ഇത് ഒരിക്കലും ഇവിടെ മണ്ണടിച്ച് നികത്താനോ ഉമിച്ചാരം അടിച്ച് നികത്താനോ ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നവുമില്ല.
C P I M Kalady local committee secretary Baby കാക്കശ്ശേരിയുടെ ഇടപെടൽ മൂലമാണ് റവന്യൂ അധികാരികൾ നടപടിയെടുത്തത്. C P I M Angamaly area secretary K K Shibu സ്ഥലം സന്ദർശിച്ചു. മാലിന്യം കലർന്ന മണ്ണ് പ്രസ്തുത സ്ഥലത്തുനിന്ന് നീക്കം ചെയ്ത് സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കിയില്ലെങ്കിൽ ബഹുജന പങ്കാളിത്തത്തോടെ ശക്തമായ സമരം തുടങ്ങുമെന്ന് C P I M area secretary K K Shibu അറിയിച്ചു.
നടപടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ സംഘടിതമായി വന്ന് ഇവിടെ നിന്ന് ജെ സി ബിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഇട്ടിട്ടുള്ള മണ്ണും അതുപോലെ തന്നെ ചാരവും ഇവിടെ നിന്ന് എടുത്തു മാറ്റുന്ന സ്ഥിതി ഉണ്ടാകും. അത് ഉണ്ടാകാതിരിക്കാൻ ബന്ധപ്പെട്ട ഈ ഭൂമിയുടെ ഉടമകളായുള്ള ബാർ ഉടമയായ ബേബിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെയും ഈ അവകാശി ഭൂമിക്കകത്ത് അവരുടെ പേരിലാണ് അവരിത് വളരെ വേഗത്തിൽ എടുത്തു മാറ്റി ഈ നാടിനെ, ഈ മാണിക്യമംഗലം പ്രദേശത്തെയും ഈ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് പിന്നെ കുടിവെള്ളം കൊടുക്കുന്ന ഒരു പ്രധാന തണ്ണീർത്തടമായിട്ടുള്ള ഈ പാടശേഖരം നികത്തുവാൻ വേണ്ടിയുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ശക്തമായ രീതിയിൽ കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും അതുപോലെ അതോടൊപ്പം തന്നെ സി പി ഐ എമ്മും എല്ലാം തന്നെ ശക്തമായി ഈ പാടം നികത്തുവാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാൻ വേണ്ടി.
ഏരിയ കമ്മിറ്റി അംഗം M T Varghese, branch secretary V S Murali, K S K T U Angamaly area president M V Pradeep, കർഷക സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.